Praise Lord, praise Lord, praise Lord. അനുഗ്രഹങ്ങളെയും നന്മകളെയും കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഈ നല്ല ദിവസം മോർണിംഗ് മന്ന സന്ദേശങ്ങളിലൂടെ ദൈവശബ്ദം ശ്രവിക്കുന്ന എല്ലാ ക്രിസ്തീയ സ്നേഹിതർക്കും വന്ദനം. വീണ്ടും നല്ലൊരു പ്രഭാതം കൂടെ കർത്താവ് നമുക്ക് ദാനമായിട്ട് നൽകി തന്നിരിക്കുകയാണ്. ഇന്ന് മുതൽ നമ്മൾ തുടർമാനമായിട്ട് പുതിയൊരു ദൈവവചന ഭാഗം ചിന്തിക്കാനായിട്ട് പോകുന്നു. യാക്കോബിൻ്റെ ലേഖനം 5-ാം അധ്യായം 17-18 വാക്യങ്ങൾ. ഏലിയാവ് നമുക്ക് സമസ്വഭാവമുള്ള മനുഷ്യനായിരുന്നു. മഴ പെയ്യാതിരിക്കേണ്ടതിന് അവൻ പ്രാർത്ഥനയിൽ അപേക്ഷിച്ചു. 3 സംവത്സരവും 6 മാസവും ദേശത്ത് മഴ പെയ്തില്ല. അവൻ വീണ്ടും പ്രാർത്ഥിച്ചപ്പോൾ ആകാശത്തുനിന്ന് മഴ പെയ്തു, ഭൂമിയിൽ ധാന്യം വിളഞ്ഞു. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ദൈവികമായ രഹസ്യം യാക്കോബ് അപ്പോസ്തലന് ദൈവം വെളിപ്പെടുത്തി കൊടുത്തതാണ് നമ്മൾ ഇന്ന് മുതൽ ചിന്തിക്കാനായിട്ട് പോകുന്നത്. ഈ രഹസ്യം ഏലിയാവിൻ്റെ ശുശ്രൂഷകൾ നടക്കുന്ന 1 രാജാക്കന്മാരുടെ പുസ്തകം 17-ാം അധ്യായത്തിൽ നമുക്ക് കാണുവാൻ കഴിയത്തില്ല. യാക്കോബ് അപ്പോസ്തലനാണ് ദൈവം അത് വെളിപ്പെടുത്തി കൊടുത്തത്. എന്താണ് അവിടെ വെളിപ്പെടുത്തി കൊടുത്ത രഹസ്യം? മഴ പെയ്യാതിരിക്കാൻ അവൻ പ്രാർത്ഥിച്ചു. 17:1 1 രാജാക്കന്മാരിൽ നമ്മൾ കാണുന്നത് ഗിലെയാദിലെ തിശ്ബിയിൽ നിന്നുള്ള തിശ്ബിനായ ഏലിയാവ് ആഹാബിനോട് ചെന്ന് പറയുന്നത്, ഞാൻ പറഞ്ഞിട്ടല്ലാതെ ഈ ആണ്ടുകളിൽ മഞ്ഞും മഴയും ഉണ്ടാകത്തില്ലെന്നുള്ളൊരു പദമാണ്. പക്ഷേ അതിനു മുമ്പൊരു അവൻ്റെ ഒരു പ്രാർത്ഥനാ ജീവിതമുണ്ട്. അത് നമുക്കവിടെ കാണാൻ കഴിയത്തില്ല. എന്നാൽ യാക്കോബിന് ദൈവം അത് വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. ഒരു ദൈവപ്രവൃത്തി ഞാൻ നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ടോ? ഒരു വിശ്വാസ പ്രഖ്യാപനം ചിലതിനെ നോക്കി പറയണമെന്ന് നിങ്ങൾക്കും എനിക്കും ആഗ്രഹമുണ്ടോ? പ്രാർത്ഥനയിൽ ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ദൈവിക ആലോചന നമുക്ക് കിട്ടണം. ഒരു ദൈവശബ്ദം നമുക്ക് ശ്രവിക്കാനായിട്ട് കഴിയണം. അങ്ങനെ ശ്രവിക്കാൻ കഴിഞ്ഞാൽ, ഒരു ദൈവിക ഇടപെടൽ നമുക്കുണ്ടായാൽ ആ വിഷയത്തെ നോക്കി നമുക്ക് ധൈര്യമായിട്ട് ചിലത് പറയുവാനായിട്ട് കഴിയും. ആ കാലഘട്ടമെന്ന് പറയുന്നത് ബാലിൻ്റെ ശക്തികൾ കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. ആഹാബാണ് രാജ്യത്തെ ഭരിക്കുന്നതെങ്കിലും ഒരു ഡമ്മി രാജാവായിട്ട് ആഹാബിനെ നിർത്തി എത്ബാലിൻ്റെ മകളായിരിക്കുന്ന ഈസബേലാണ് ആ ദേശത്തിലെ അമേൻ സകലതിനെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. ഏൽ യാഹ് എന്നീ രണ്ട് പദങ്ങൾ കൂടിച്ചേർന്ന് യഹോവ ദൈവം എന്നുള്ള അർത്ഥം വരുന്ന ഏലിയാവ്.
ആ കാലഘട്ടത്തിൽ ദൈവത്തിനു വേണ്ടി നിൽക്കുകയാണ്. ബാലിൻ്റെ ശക്തികൾ ഓരോരോ വയൽ പ്രദേശങ്ങളിലും സ്തംഭങ്ങളായി വിഗ്രഹങ്ങളായി വലിയ ആമേൻ ഹാലിൽ മലിനത സൃഷ്ടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബാലാണ് മഴ പെയ്യിക്കുന്നത്, ബാലാണ് ധാന്യം തരുന്നത്, വിളവ് തരുന്നതെന്നൊക്കെ പറയിപ്പിച്ച് ഓരോ ഖണ്ഡങ്ങൾക്കും ഓരോ വയൽ പ്രദേശങ്ങൾക്കും ആമേൻ ഇടയിൽ ആമേൻ വിഗ്രഹസ്തംഭങ്ങൾ നാട്ടിയിരിക്കുമ്പോൾ ഒരു മനുഷ്യൻ പ്രാർത്ഥനാ മുറിയിലേക്ക് കയറുകയാ. ആ മനുഷ്യൻ്റെ പേരാണ് യഹോവ ദൈവമാകുന്നു എന്നർത്ഥമുള്ള ഏലിയാവ്. എന്തായിരിക്കാം ഏലിയാവ് പ്രാർത്ഥിച്ചത്? ഞാൻ ചിന്തിക്കുന്നത് ഇങ്ങനെയാ: ദൈവമേ, ബാലല്ല മഴ പെയ്യിക്കുന്നത്, അവിടുന്നാണ് മഴ പെയ്യിക്കുന്നത്, അവിടുന്നാണ് മഴ പെയ്യിക്കുന്നത്. ഒന്ന് തെളിയിക്കുമോ? ഒന്ന് തെളിയിക്കുമോ? എത്ര നാളവൻ പ്രാർത്ഥിച്ചെന്ന് നമുക്കവിടെ കാണാൻ കഴിയത്തില്ല. ദീർഘവർഷങ്ങൾ, ദീർഘസമയങ്ങൾ പ്രാർത്ഥിച്ച് കാണും. പ്രിയ ദൈവപൈതലേ, വിലയുള്ള ചില മറുപടികൾ എനിക്ക് നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ, വിലപിടിപ്പുള്ള ചില വിഷയങ്ങളുടെ ഉത്തരങ്ങൾ എനിക്ക് നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ അലസതയോടെ പ്രാർത്ഥിച്ചാൽ ശരിയാകത്തില്ല. വില കൊടുത്ത് പ്രാർത്ഥിക്കാൻ തന്നെ തയ്യാറാകണം. വില കൊടുത്തു തന്നെ പ്രാർത്ഥിക്കണം. എങ്കിൽ മാത്രമേ ദൈവപ്രവൃത്തി കാണത്തുള്ളൂ. ഹന്ന അങ്ങനെ പ്രാർത്ഥിച്ചതാ. ഹന്ന അങ്ങനെ പ്രാർത്ഥിച്ചത്. ഉള്ളം ദൈവസന്നിധി പകർന്ന് പ്രാർത്ഥിച്ചു. എന്ത് സംഭവിച്ചു? ആമേൻ. ശമുവേൽ അപേക്ഷ ദൈവം കേൾക്കുന്നു, പ്രാർത്ഥന ദൈവം കേൾക്കുന്നു, ദൈവം കരങ്ങളിൽ കൊടുത്തു. ആമേൻ, ഹല്ലേലൂയ. നെബൂഖദ്നേസർ കണ്ട സ്വപ്നം വെളിപ്പെടാൻ വേണ്ടി ദാനിയേൽ കൂട്ടരും സമയങ്ങൾ മാറി മാറി പ്രാർത്ഥിക്കുമ്പോൾ രാത്രി ദർശനത്തിൽ ദൈവം ആ മറുപടി അവന് നൽകുവാനിടയായിത്തീർന്നു. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, വില കൊടുത്ത് പ്രാർത്ഥിപ്പാൻ ഞാനും നിങ്ങൾ തയ്യാറായാൽ ചില ആഹാബുമാരുടെ മുമ്പിൽ എന്നെ നിങ്ങളെ ദൈവം നിർത്തുവാനിടയായിത്തീരും. ഈ മെസ്സേജ് ഇവിടെ പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ ഉത്തരം കിട്ടിയില്ല എന്ന് കരുതി ഭാരപ്പെട്ടിരിക്കുന്ന ആരെങ്കിലും ഉണ്ടോ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾക്കകത്ത്? ഇന്നലകളിൽ മറുപടി നൽകിയ ദൈവം ഇന്നും മറുപടി തരാൻ ശക്തനാണെന്ന് ഉറച്ചുകൊണ്ട് പ്രാർത്ഥിയില് ഒരു ദൈവപ്രവൃത്തി കാണും. കരുണയുള്ള ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ വർഷത്തിൻ്റെ അവസാന ദിനങ്ങളിൽ എത്തിച്ചേർന്നിരിക്കുന്ന ഞങ്ങളോട് പ്രാർത്ഥനയുടെ ദൈർഘ്യം കൂട്ടുവാനും പ്രാർത്ഥനയുടെ ഗൗരവം തിരിച്ചറിയാനുമായിട്ട് അങ്ങ് ഞങ്ങളോട് സംസാരിച്ച ദൈവശബ്ദത്തിനായിട്ട് സ്തോത്രം. ഞങ്ങളെ തന്നെ ഈ ദൂതിന് മുമ്പിൽ സമർപ്പിക്കുന്നു, വിധേയപ്പെടുത്തുന്നു. ഒരു ദൈവമഹത്വം കാണുവാൻ സ്വർഗം സഹായിക്കണം. മഹത്വം, ബഹുമാനം, പുകഴ്ചയും ഞങ്ങളുടെ ദൈവത്തിന് അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ മഹത്വമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കും.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ ബിനു വട്ടപ്പാറ. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.